കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഭാഗ്യ മത്സര നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് സമ്മാന വിതരണം നടത്തി.
അവരെ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് ഓണ സമ്മാനമായിട്ട് അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകളും ഒക്കെ നൽകി, ഒരു ദിവസം ഉച്ചഭക്ഷണത്തോടു കൂടി ഓണസദ്യയൊക്കെ നൽകി വളരെ നല്ല രീതിയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ കോർവയ്ക്ക് സാധിച്ചു. അവർ ചെയ്ത ഏറ്റവും മഹത്തായ ഒരു കാര്യം തന്നെയാണ്. കാരണം ആരും മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കളുടെ ഒപ്പം പോയി നിന്ന് ഈ ഓണാഘോഷം ഏറ്റവും വളരെ നല്ല രീതിയിൽ ഗംഭീരമാക്കുവാൻ സാധിച്ച അവരുടെ പ്രവർത്തനം ഏറ്റവും സന്തോഷം തന്നെയാണ്.
ജില്ലാ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. General secretary P Chandrakumar, vice president K C Unnikrishnan, treasurer Sajith Babu, organising secretary Bijo Krishnan, സെക്രട്ടറിമാരായ കെ ആർ ഉണ്ണികൃഷ്ണൻ, സുജ എസ് നായർ, അനിൽ പായിക്കാട് എന്നിവർ പ്രസംഗിച്ചു. ഇതിനോടനുബന്ധിച്ച് പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിന്റെ ഗതാഗത കുരുക്കും അപകട സാധ്യതയും ഒഴിവാക്കുന്നതിനായി കോർവ ഓർഗനൈസിംഗ് സെക്രട്ടറിയും എഞ്ചിനീയറുമായ ബിജോ കൃഷ്ണൻ തയ്യാറാക്കിയ പ്രത്യേക പ്ലാൻ നഗരസഭാ ചെയർപേഴ്സണ് ഭാരവാഹികൾ കൈമാറി. I four U news, Ettumanoor.